അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധ റമദാനിൽ നിന്നുള്ള ഏഴാമത്തെ ദിവസം, ഏഴാമത്തെ റമദാൻ നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പരിശുദ്ധ റമദാൻ ഗുണമായി സാക്ഷി നിൽക്കണം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഖുർആൻ പഠനം, ഖുർആന്റെ സത്ത, ഖുർആന്റെ സാരം, ഖുർആന്റെ യാഥാർത്ഥ്യം മനസ്സിലാകണമെങ്കിൽ അറിഞ്ഞിരിക്കൽ അത്യാവശ്യമായ ഉലൂമുൽ ഖുർആനിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിലായിട്ട് ഖുർആൻ അവതരണം, നുസൂലുൽ ഖുർആൻ, അതിൻ്റെ രൂപം എങ്ങനെയാണ്, ഇതിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുകയുണ്ടായി. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഉലൂമുൽ ഖുർആന്റെ ആശയം എന്താണ്, ഖുർആന്റെ നിർവചനം എന്താണ്, ഖുർആന്റെ അവതരണം എന്നതുകൊണ്ടുള്ള ഉദ്ദേശ്യം എങ്ങനെയാണ്, ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ മനസ്സിലാക്കിയത് എങ്ങനെയാണ്, ഖുർആന്റെ വഹയിന്റെ രൂപങ്ങൾ എങ്ങനെയാണ്, ഖുർആന്റെ ചരിത്രങ്ങൾ, ഖുർആന്റെ നാമങ്ങൾ, അതോടൊപ്പം തന്നെ ഏഴ് ഹർഫുകളാൽ ഖുർആൻ അവതരിച്ചു എന്നതുകൊണ്ടുള്ള ഉദ്ദേശ്യം, ഇവകളെ സംബന്ധിച്ചെല്ലാം നാം ചെറിയ രൂപത്തിൽ കഴിഞ്ഞ ആറ് ക്ലാസ്സുകളിലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനിൽ പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് ലോകർക്ക് വെളിച്ചമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിത്തന്ന പരിശുദ്ധ ഖുർആനിനെ അതിൻ്റെ ബറക്കാത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അനസ് റളിയല്ലാഹു അൻഹുവിനെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ തവക്കല അലല്ലാഹി കഫാഹു, ആരെങ്കിലും റബ്ബുൽ ആലമീനായ അള്ളാഹുവിലേക്ക് തവക്കുലാക്കി ജീവിച്ചാൽ അവൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്നതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുന്നു, ഖറജ്തു മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പുറപ്പെട്ടു. ഫറഅയ്ന ത്വയ്റൻ അഅമാ യദ്രിബു ബിമിൻഖാരിഹി അലാ ഷജറത്തിൻ, ആ യാത്രയിൽ ഞങ്ങളൊരു പക്ഷിയെ കണ്ടു. കാഴ്ചയില്ലാത്തതായ പക്ഷിയാണ്, കണ്ണ് കാണാൻ കഴിയാത്ത പക്ഷി. ആ പക്ഷിയാകുന്നത് അതിൻ്റെ ചുണ്ട് കൊണ്ട് വൃക്ഷത്തിൽ ഇട്ട് കുത്തുന്നതായിട്ട് അടിക്കുന്നതായിട്ട് കണ്ടു. ഈ സമയത്ത് ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആ തതിരെ നിങ്ങൾക്ക് അറിയുമോ മാ തഖൂലു, ഈ പക്ഷി എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഖുൽതു, ഞാൻ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, എന്താണെന്ന് എനിക്കറിയില്ല. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നഹു, കണ്ണ് കാണാത്ത പക്ഷി അതിൻ്റെ ചുണ്ടുകൊണ്ട് മരത്തിലേക്കിട്ട് അടിക്കുന്നതായ സമയത്ത് യഖൂലു പറയുന്നത്, അല്ലാഹുമ്മ അന്ത അൽ അദ്ലു വഖദ് ഹജബ്ത അൻ ബസരി വജുഅതു. രക്ഷിതാവേ, നീ നീതിമാനാണ്, എൻ്റെ കാഴ്ച നീ നഷ്ടപ്പെടുത്തി, എനിക്ക് വിശക്കുന്നുണ്ട്. ഇതാണ് ചുണ്ടുകൊണ്ട് വൃക്ഷത്തിലേക്ക് അടിച്ചുകൊണ്ട് ആ പക്ഷി പറയുന്നത്. ഉടനെ തന്നെ ഫഅഖബലത്ത് ജറാദത്തുൻ ഫദഖലത്ത് ഫീ ഫീഹി, കണ്ണ് കാണാത്തതായ പക്ഷിയുടെ വായിലേക്ക് അതാ മറ്റൊരു പക്ഷി, ഒരു ചെറിയ കുഞ്ഞു പക്ഷി, ഒരു ജറാദത്ത് പറന്നു വന്നു അതിൻ്റെ വായുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ അതിൻ്റെ വിശപ്പടങ്ങിയതിന് ശേഷം സുമ്മ ദറബ ബിമിൻകാരിഹി അലശജറ, രണ്ടാമത് വീണ്ടും ആ പക്ഷി തൻ്റെ ചുണ്ടുകൊണ്ട് വൃക്ഷത്തിലേക്ക് അതാ വീണ്ടും അടിക്കുകയുണ്ടായി. ഫഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിച്ച അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അതദ്രി മാ യഖൂൽ, ഇപ്പോഴീ പക്ഷി പറയുന്നത് എന്താണെന്നറിയുമോ? ഖുൽതു, ഞാൻ പറഞ്ഞു, ലാ, എനിക്കറിയില്ല. ഇന്നഹു യഖൂലു മൻ തവക്കല അലല്ലാഹി കഫാഹു. രണ്ടാമതായി ആ പക്ഷി പറയുന്നത് മൻ തവക്കല അലല്ലാഹി കഫാഹു, ആരെങ്കിലും രക്ഷിതാവായ അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയാൽ അവൻ്റെ കാര്യങ്ങൾ മുഴുവനും അള്ളാഹു താല പരിഹരിച്ചു കൊടുക്കുന്നതാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വലാഖിൽ ഇപ്രകാരമാണ് പറയുന്നത്, വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു. ആരെങ്കിലും അള്ളാഹുവിലേക്ക് തൻ്റെ വിഷയങ്ങൾ മുഴുവനും പരമേൽപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മതിയായവനാണ്. ഇന്നല്ലാഹ ബാരിഉ അംദിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവനാണ്. ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ ഐ ജഅല ലികുല്ലി ഷൈഇൻ മിനശ് ശിദ്ദത്തി വർറഖാഇ. എല്ലാ കാര്യങ്ങൾക്കും സമ്പത്താകട്ടെ ദാരിദ്ര്യമാകട്ടെ എല്ലാ വിഷയത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ച സമയം എത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ അത് സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. നാം പരിശുദ്ധമായ റമദാനിൽ കൂടി നേടിയെടുക്കേണ്ടതായ ഗുണമാണ് നമ്മുടെ എല്ലാ വിഷയങ്ങളും റബ്ബിലേക്ക് പരമേൽപ്പിക്കുന്നവരാവുക.
റമദാനിൽ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് റമദാനിൻ്റെ ഏഴാമത്തെ പകലിൽ പരിശുദ്ധ ഖുർആന്റെ പഠനം കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന നാം നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും രക്ഷിതാവായ അള്ളാഹുവിലേക്ക് പരമേൽപ്പിക്കുന്നവരാവുക. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വിശദീകരിക്കുന്നത് അസ്ബാബുൻ നുസൂൽ, പരിശുദ്ധ ഖുർആൻ പഠനത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ, ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഓരോ ആയത്തുകളും ഇറങ്ങിയതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കേണ്ടതാണ്. ഖാല ഇബ്നു ദഖീഖൽ ഈദ്, ഇബ്നു ദഖീഖൽ ഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബയാനു സബബുൻ നുസൂൽ, പരിശുദ്ധ ഖുർആന്റെ ഓരോ ആയത്തുകളും അവതരിച്ചതിൻ്റെ പശ്ചാത്തലം അറിഞ്ഞിരിക്കുക എന്നത് തരീഖുൻ ഖവിയ്യുൻ ഫീ ഫഹ്മി മആനിൽ ഖുർആൻ. ഇബ്നു ദഖീഖൽ ഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, പരിശുദ്ധ ഖുർആൻ അവതരിച്ചതായ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കുക എന്നത് ത്വരീഖുൻ ഖവിയ്യുൻ ഫീ ഫഹ്മി മആനിൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ, ആ ഖുർആന്റെ ആശയം മനസ്സിലാക്കുന്ന വിഷയത്തിൽ ഏറ്റവും ശക്തിമത്തായ റൂട്ടാണ്, ഏറ്റവും ശക്തിമത്തായ വഴിയാണ് അസ്ബാബുൻ നുസൂൽ, ഖുർആൻ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കേണ്ടത്. മഹാന്മാരായ പണ്ഡിതന്മാര് ഈ ഹെഡിങ്ങിന്റെ താഴെയായിട്ട് വിശദീകരിക്കുന്ന അസ്ബാബുൻ നുസൂലിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ പറയുന്നു, നുസൂലുൽ ഖുർആൻ അലാ ഖിസ്മൈൻ, അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ ഖുർആനിലുണ്ടോ എന്ന് നാം ചോദിക്കുമ്പോൾ ആ ഖുർആനിന്റെ ആശയം മനസ്സിലാക്കുവാൻ വേണ്ടി, ഖുർആനിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി, ഖുർആൻ മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടത് അസ്ബാബുൻ നുസൂൽ, അവതരണ പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കുക. നുസൂലുൽ ഖുർആനി അലാ ഖിസ്മൈൻ, പരിശുദ്ധ ഖുർആന്റെ അവതരണം രണ്ട് രൂപത്തിലാണ്. ഖിസ്മുൻ നസല മിനല്ലാഹി ബിത്തിദാഅൻ മിൻ ഗൈരി മുർതബിത്തിൻ ബിസബബിൻ മിനൽ അസ്ബാബിൽ ഖാസ്സ, പ്രത്യേകമായ ഒരു വിഷയത്തിനോട് ബന്ധിക്കൽ കൂടാതെ, പ്രത്യേകമായ ഒരു കാരണത്തിനോട് ബന്ധിക്കൽ കൂടാതെ അവതരിച്ചത്. വഇന്നമാ ലി മഹലി ഹിദായത്തിൽ ഖൽഖി ഇലൽ ഹഖ്, മനുഷ്യരെ സത്യത്തിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക്, വെളിച്ചത്തിലേക്ക്, ലോകരെ വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തിൽ കൂടി അവതരിച്ച പ്രത്യേകമായ കാരണങ്ങളോട് ബന്ധിക്കാത്തതായ ആയത്തുകൾ. വഹുവ കസീറുൻ, അങ്ങനെ അവതരിച്ച ആയത്തുകളാണ് ധാരാളമുള്ളത്. ലാ യഹ്താജു ഇലാ ബഹസിൻ വ ബയാനിൻ, ആ ആയത്തിൻ്റെ ആശയത്തിൽ വൈരുദ്ധ്യങ്ങൾ കാണുകയില്ല. ആ ആയത്തിൻ്റെ ആശയം മനസ്സിലാക്കുന്നതിൽ എന്തിൻ്റെ ആവശ്യം വരുന്നില്ല? സബബുൻ നുസൂലിൻ്റെ ആവശ്യം വരുന്നില്ല.
അപ്പൊ ഒരു കാരണങ്ങളോട് ബന്ധിക്കാതെ അവതരിച്ചതായ ആയത്തുകളുണ്ട്. അവകളാണ് അധികരിച്ചതും. ആ ആയത്തുകൾ കൊണ്ടുള്ള ലക്ഷ്യമാകുന്നത് മനുഷ്യരെ വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തിൽ കൂടി. വഖിസ്മുൻ, പരിശുദ്ധ ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ് ചില ആയത്തുകൾ നസല മുർത്തബിത്തൻ ബിസബബിൻ മിനൽ അസ്ബാബിൽ ഖാസ്സ, ചില പ്രത്യേകമായ വിഷയങ്ങളുമായി ബന്ധിച്ച് അവതരിച്ചതായ ആയത്തുകൾ, ചില പ്രത്യേകമായ വിഷയവുമായി ബന്ധിച്ച് ഇറങ്ങിയതായ ആയത്ത് ആ പ്രത്യേകമായ വിഷയത്തിന് മാത്രമാണോ ബാധകം, ആ പ്രത്യേകമായ വ്യക്തിക്ക് മാത്രമാണോ ബാധകം, അതല്ല എല്ലാവർക്കും അത് ബാധകമാണോ എന്നതൊരു ചർച്ചയാണ്. ഹലിൽ ഇബ്റത്തു ബി ഉമൂമിൽ ലഫ്ളി അം ബി ഖുസൂസിസ് സബബി. മഹാന്മാരായ ഉലൂമുൽ ഖുർആന്റെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നു, ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി അവതരിച്ചതായ ആയത്ത് ആ വിഷയത്തിന് മാത്രമാണോ ബാധകം, അതല്ല ആ പദത്തിൻ്റെ ഉമൂമ് വ്യാപകാർത്ഥപ്രകാരം എല്ലാവർക്കും ബാധകമാണോ എന്ന വിഷയത്തിൽ വൽ ജവാബ് അന്നൽ മഷ്ഹൂർ അൽ അസഹ ഹുവ അന്നൽ ഇബ്റത ബി ഉമൂമിൽ ലഫ്ളി ഫൽ ഹുക്മു യതനാവലു ഗൈറ സബബില്ലദീ നസല മിൻ അജലിഹി. അപ്പൊ ഈ വിഷയത്തിൽ ഉലൂമുൽ ഖുർആന്റെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ഒരു വിഷയത്തിൽ പ്രത്യേകമായി അവതരിച്ചതായ ആയത്തുകളാകുന്നത് ആ വിഷയത്തിനും ആ പദം ആരെയൊക്കെ ഉൾപ്പെടുത്തുന്നോ അവർക്കെല്ലാവർക്കും ബാധകമാണ്. തുടർന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ ഖുർആൻ പഠനം, ഖുർആന്റെ ആശയം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ ഖുർആന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുവാനും ഖുർആനിലുണ്ടോ എന്ന് നിരന്തരം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടതാണ്. വഖദ് നസലത്ത് ആയാത്തുൻ ഫി അസ്ബാബിൻ വത്തഫഖു അലാ തഅദിയത്തിഹാ ഇലാ ഗൈരി അസ്ബാബിഹാ. കുറേ ആയത്തുകൾ, കുറച്ച് ആയത്തുകൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ പ്രത്യേക കാരണങ്ങളുമായി ബന്ധപ്പെട്ടിറങ്ങിയതാണ്. പക്ഷേ ഉലമാക്കൾ ഏകോപിച്ചിട്ടുണ്ട് ആ നിയമങ്ങൾ മറ്റുള്ളവർക്കും ആ അവതരിച്ചതായ അവതരണ പശ്ചാത്തലത്തിൽ അവർക്ക് മാത്രമല്ല ആ പദത്തിൻ്റെ വ്യാപകാർത്ഥപ്രകാരം മറ്റുള്ളവർക്കും ബാധകമാണ്. ഉദാഹരണത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. കനുസൂരി ആയത്തിൽ ലിഹാർ, കർമ്മശാസ്ത്രത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പദമാണ് ലിഹാർ എന്ന് പറഞ്ഞിട്ട് ഭർത്താവ് ഭാര്യയുമായിട്ട് പിണങ്ങിയതായ അവസരത്തിൽ അന്തീക ലഹിരി ഉമ്മി, നീ എൻ്റെ മാതാവിൻ്റെ മുതുക് പോലെയാണെന്ന് പറഞ്ഞിട്ട് ഭാര്യയെ എന്താകുന്നുണ്ട്, തഹരീമുമായിട്ട് ബന്ധിപ്പിക്കുന്നു, ലിഹാർ ചെയ്യുന്നുണ്ട്. നീ എൻ്റെ മാതാവിൻ്റെ മുതുക് പോലെയാണ്. ഈ ലിഹാറിൻ്റെ ആയത്തിറങ്ങിയത് ഫി സലമത്ത് ബിൻ സഹർ റളിയല്ലാഹുവിൻ്റെ വിഷയത്തിലാണ്. സലമത്ത് ബിൻ സഹർ റളിയല്ലാഹുവിൻ്റെ വിഷയത്തിൽ ഇറങ്ങിയതായ ആയത്തിൽ ലിഹാർ ആയത്തിറങ്ങിയത്, ലിഹാറിൻ്റെ ആയത്തിറങ്ങിയത് ഒരു സ്വഹാബിയുടെ വിഷയത്തിലാണ്. പക്ഷേ നിയമം എല്ലാവർക്കും ബാധകമാണ്.
രണ്ടാമത്തത് ആയത്തിൽ ലിആൻ, ലിആനിൻ്റെ ആയത്ത്, ഭാര്യയുമായിട്ടുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയുമായിട്ടുള്ള ഭാര്യയുടെ ചരിത്രത്തിൻ്റെ വിഷയത്തിലുള്ള സംശയം, ആ സംശയത്തിൻ്റെ വിഷയത്തിൽ ഭാര്യയെ ഒരാൾ ലിആൻ ചെയ്ത് ശപിച്ച് വേർപെടുത്തി. ഈ ലിആനിൻ്റെ ആയത്താകുന്നത് ഫി ഷഅനി ഹിലാൽ ഇബ്നു ഉമയ്യ, ഹിലാൽ ഇബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയത്. ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലം ഒരു സ്വഹാബിക്കാണ്. പക്ഷേ ഈ വിഷയമാകുന്ന എല്ലാ ലിആൻ ചെയ്യുന്നവർക്കും ഈ ആശയം ബാധകമാണ്. മൂന്നാമതായിട്ട് വഹദ്ദുൽ ഖദ്ഫി ഫി റുമാത്തി ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയെ ആരോപണം നടത്തിയവർക്ക് ഖദിഫിന്റെ വ്യഭിചാരാരോപണം നടത്തിയവർക്കുള്ള ശിക്ഷയെ സംബന്ധിച്ചുള്ളതായ ആയത്ത്. ഈ ആയത്തിറങ്ങിയത് ആയിഷ റളിയല്ലാഹു അൻഹയെ ആരോപണം ഉന്നയിച്ചവരുടെ വിഷയത്തിലാണെങ്കിലും നിയമമാകുന്നത് സുമ്മ തഅദ്ദാ ഇലാ ഗൈരിഹിം. നമുക്കെന്ത് മനസ്സിലായി? ചില ആയത്തുകൾ, ആ ആയത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ആ ആയത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കുക. ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേകമായ വിഷയത്തിലാണ് ആയത്തിറങ്ങിയതെങ്കിലും ആ വ്യക്തിക്കോ ആ വിഷയത്തിനോ മാത്രമല്ല ബാധകം, എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ നാം പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവര് അസ്ബാബുൻ നുസൂല് അവതരണ പശ്ചാത്തലം അറിയൽ അത്യാവശ്യമാണ്, നിർബന്ധമാണ്. അതിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ഫവായിദ് മഅരിഫത്തി അസ്ബാബുൻ നുസൂല്, അസ്ബാബുൻ നുസൂൽ അവതരണ പശ്ചാത്തലം അറിഞ്ഞിരിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ദഫ്ഉ തവഹുമിൽ ഹസ്രി ഫീമാ ളാഹിറുഹു അൽ ഹസ്ർ, ഒരാൾക്ക് മാത്രമാണ് ബാധകമെന്ന് തോന്നുന്നതായ ആ തോന്നലിന് ദഫ്ഉ തവഹുമിൽ ഹസ്രി ഫീമാ ളാഹിറുഹു അൽ ഹസ്ർ. ഒരു ആയത്ത്, ഒരു വാചകം, ആ വാചകത്തിൻ്റെ പ്രത്യക്ഷ അർത്ഥമാകുന്നത് ഒരാളിൽ മാത്രം നിക്ഷിപ്തമാണെന്ന് തോന്നിപ്പിക്കുന്നു. പക്ഷെ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കിയാൽ ഒരാളിൽ മാത്രമല്ല എല്ലാവർക്കും ബാധകമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണം നോക്കിയാൽ സൂറത്തുൽ അൻആം നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ ഖുൽ ലാ അജിദു ഫീമാ ഊഹിയ ഇലയ്യ മുഹറമൻ അലാ ത്വാഇമിൻ യത്അമുഹു എന്ന് തുടങ്ങുന്നതായ ആയത്തിനെ സംബന്ധിച്ച് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ അജിദു, ഞാൻ എത്തിച്ചിട്ടില്ല എന്നതുകൊണ്ടുള്ള വിവക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമല്ല ബാധകം. ഇവിടെയോ മക്കാ കുഫാർ അൽ കുഫാറുല്ലദീന അബൗ അല്ലാ യുഹർരിമു മാ അഹല്ലല്ലാഹ്, ഈ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലമാകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയതിനെ അവർ നിഷിദ്ധമാക്കുന്നതിനെ തൊട്ട് മാറി നിൽക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ അല്ലാഹു തആല നിഷിദ്ധമാക്കിയതിനെ അവർ ഹലാലാക്കുക എന്ന നിയമത്തിനെ തൊട്ട് മാറി നിൽക്കുന്നതിനെ തൊട്ട് അവർ വിസമ്മതിച്ചു. എന്തിനു വേണ്ടി? ഇനാദം മിൻഹും, അവരുടെ പക്കൽ നിന്നുള്ളതായ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് അപ്പോഴിറങ്ങിയതാണ്. അപ്പോൾ സബബുൻ നുസൂര് കൊണ്ടുള്ളതായ സബബുൻ നുസൂര് ആയത്ത് അവതരിക്കാനുള്ള പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ ഈ ആയത്ത് ഒരാൾക്ക് മാത്രമാണ് ആ ബാധകം എന്ന തെറ്റിദ്ധാരണ മാറ്റിക്കളയുന്നു. രണ്ടാമതായിട്ട് അവതരണ പശ്ചാത്തലം മനസ്സിലാക്കലുകൊണ്ട് തൈസീറുൽ ഹിഫ്ദ് വൽ ഫഹ്മി, ആയത്തിനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വ തസ്ബീത്തുൽ വഹീ ഫീ ദിഹ്നി സാമിഇ, ഇന്ന വിഷയത്തിലിറങ്ങിയ ആയത്താണെന്ന് ഹൃദ്യസ്ഥമാക്കുന്നവരുടെ ദിഹ്നിൽ അത് ഉറച്ചു കിടക്കുന്നു. കാരണം ലിഅന്ന റബുത്തൽ അസ്ബാബി ബിൽ മുസബ്ബബാത്തി വൽ അഹ്കാമി ബിൽ ഹവാദിസ് വൽ ഹവാദിസ് ബിൽ അഷ്ഖാസി വൽ അസ്മിനത്തി വൽ അംകിനത്തി മിൻ ദവാഇ തുഖർറിൽ അഷ്യാഇ വൻതിഖാശിഹാ ഫി ദിഹ്നി. ഒരു വിഷയത്തിനെ ആ വിഷയം ഇറങ്ങിയതായ കാരണത്തിനോട് ബന്ധിപ്പിക്കുക, ഒരു നിയമത്തിനെ അതിൻ്റെ പശ്ചാത്തലത്തിനോടോ വ്യക്തികളോടോ ബന്ധിപ്പിക്കുക, ഒരു ആശയത്തിനെ സമയത്തിനോടോ സ്ഥലത്തിനോടോ ബന്ധിപ്പിക്കുക എന്നത് ആ വിഷയം മനസ്സിലാക്കുവാനും അത് മനസ്സിൽ പതിയുന്നതിന് കാരണമായി മാറുന്നു. മാത്രമല്ല, ആ സംഭവം ഓർക്കുമ്പോഴെല്ലാം ആ വിഷയം പെട്ടെന്ന് തന്നെ ഗ്രഹിച്ചെടുക്കാൻ സഹായിക്കുന്നു എന്നതാണ് രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തത് അൽ ഇസ്തിആനത്തു അലാ ഫഹ്മിൽ ആയത്തി വ ദഫ്ഇൽ ഇഷ്കാരി അൻഹാ, ആയത്തിനെ സംബന്ധിച്ചുള്ളതായ സംശയം ദൂരീകരിക്കാൻ, ഒരു വിഷയത്തെ സംബന്ധിച്ചൊരായത്തിൻ്റെ ആശയം എന്താണ് എന്നതിലുള്ള സംശയം ദൂരീകരിക്കാൻ ഏറ്റവും എളുപ്പമായ മാർഗം അവതരണ പശ്ചാത്തലം മനസ്സിലാക്കേണ്ടതാണ്. മുഫസ്സിരീങ്ങളിൽപ്പെട്ടതായ ലഖദ് ഖാലൽ വാഹിദി ഇമാം പറയുന്നുണ്ട്, ലാ യുംകിനു മഅരിഫത്ത് തഫ്സീറിൽ ആയത്തി, ഒരു ആയത്തിൻ്റെ വ്യാഖ്യാനം, ഒരു ആയത്തിൻ്റെ വിശദീകരണം, ഒരു ആയത്തിൻ്റെ തഫ്സീർ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ദൂനൽ വഖൂഫി അലാ ഖിസ്സത്തിഹാ വ ബയാനി നുസൂലിഹാ, ആ ആയത്തിറങ്ങിയതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കൽ കൂടാതെ, പശ്ചാത്തലം മനസ്സിലാക്കാതിരുന്നാൽ ആയത്തിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്നതിന് മഹാന്മാരായ പണ്ഡിതർ പറയുന്നതായൊരു ഉദാഹരണത്തിലേക്ക് കടക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറ, അൽ ബഖറ സൂറത്തിന്റെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ പറയുന്നു, ഫഅൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ് അല്ലാഹ വാസിഉൻ അലീം. ഫഅൈനമാ തുവല്ലു, നിങ്ങൾ ഏത് ഭാഗത്ത് തിരിഞ്ഞാലും ഫസന്ന വജുഹുല്ലാ, അത് അല്ലാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചതായ ഖിബ്ലയാണ്. ഇന്നല്ലാഹ വാസിഉൻ അലീം, ഈ ആയത്ത്. ഫഇന്നാ ലൗ തറക്കന വ മദ്ലൂലൽ ലഫ്ളി ലഖത്തല അന്നൽ മുസല്ലിയ ലാ യജിബു അലൈഹി ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി സഫറൻ വലാ ഹളറ. ഫൈനമാ തുവല്ലു, നിങ്ങൾ എവിടെ തിരിഞ്ഞാലും അത് അല്ലാഹു തആല നിശ്ചയിച്ചതായ ഖിബ്ലയാണ് എന്ന് ഈ പറഞ്ഞതായ ആശയം. ഇവിടെ ഒരു മനുഷ്യൻ ഈ ആയത്തിൻ്റെ പദങ്ങൾ മാത്രം അർത്ഥം പറയുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കാതിരുന്നാൽ യാത്രക്കാരനും അല്ലാത്തവർക്കും അവൻ ഏത് ഭാഗത്താണോ തിരിയുന്നത് അതെല്ലാം അവൻ്റെ ഖിബ്ലയാണെന്ന് മനസ്സിലാക്കാൻ ഈ പദത്തിൽ നിന്നും കഴിയുന്നുണ്ട്. വഹുവ ഖിലാഫുൽ ഇജ്മാ, ഇത് ഇജ്മാഇന് എതിരാണ്. നേരെ മറിച്ച് ഫലമ്മ അറഫ സബബ നുസൂലിഹ, ഈ ആയത്തിറങ്ങാനുള്ളതായ പശ്ചാത്തലം മനസ്സിലാക്കിയാൽ അലിമ അന്നഹാ ഫീ നാഫിലത്തി സഫരി, ഹലാലായ യാത്രക്കാരൻ്റെ സുന്നത്ത് നിസ്കാരത്തിൽ ഖിബ്ലയ്ക്ക് മുന്നിടേണ്ട ആവശ്യമില്ല. ഈ ആയത്തിറങ്ങിയത് ഫീ നാഫിലത്തി സഫരി, യാത്രക്കാരുടെ സുന്നത്ത് നിസ്കാരത്തിനെ സംബന്ധിച്ചാണ്. അല്ലെങ്കിൽ ഔ ഫീ മൻ സ്വല്ലാ ബിൽ ഇജ്തിഹാദി വബാന ലഹുൽ ഖത്അ അലാ ഇഖ്തിലാഫി റിവായാത്തി ഫീ ദാലിക, ഒരു യാത്രക്കാരൻ ലക്ഷ്യമേതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഓരോ വക്കത്തിലും അവന് ഗവേഷണം നടത്തൽ നിർബന്ധമാണ്. ആ ഓരോ വക്കത്തിലും ഗവേഷണം നടത്തുമ്പോൾ അവന് ലഭിക്കുന്നതായ ഭാഗത്തേക്ക് മുന്നിടാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു ആയത്ത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും അതിനെ സംബന്ധിച്ചുള്ള സംശയം ദൂരീകരിക്കണമെങ്കിൽ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കൽ നിർബന്ധമാണ്. ഈ അവതരണ പശ്ചാത്തലം നമുക്ക് സ്വന്തം ഗവേഷണം നടത്താൻ പറ്റുന്നതാണോ? ലാ തരീഖ ലിമഅരിഫത്തി അസ്ബാബിൻ നുസൂല്, അവതരണ പശ്ചാത്തലം അസ്ബാബുൻ നുസൂല് അറിയാൻ മാർഗമില്ല. ഇല്ലാ ബിന്നഖലി സ്വഹീഹ്, അത് തന്നെ ശരിയായ നഖലിൽ കൂടിയല്ലാതെ, അത് ശരിയായ ഹദീസിൽ കൂടിയല്ലാതെ അത് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. ഫൽ മുഅവ്വലു അലൈഹി ഫീ ദാലിക അസ്സഹാബത്ത് വമൻ അഖദ അൻഹും മിനത്ത് താബിഈൻ. ഈ വിഷയത്തിൽ അവതരണ പശ്ചാത്തലം ആസ്പദിക്കുന്ന വിഷയത്തിൽ, മനസ്സിലാക്കുന്ന വിഷയത്തിൽ നാം ആസ്പദിക്കേണ്ടത് ആരെയാണ്? സ്വഹാബത്തിൽ കിറാമിനെയും സ്വഹാബത്തിൽ കിറാമിൽ നിന്നും ഖുർആൻ മനസ്സിലാക്കിയതായ മുജാഹിദ്, ഇക്രിമ, സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളതായ താബിഈങ്ങളുടെ വിവരണത്തിൽ നിന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ധാരാളം ഉദാഹരണം നൽകുന്നുണ്ട്. ആയാത്തുൻ മുതഫർരിഖ വസ്സബബ് വാഹിദുൻ, ഒരു കാരണത്തിൽ തന്നെ കാരണം ഒന്നാണ്, വ്യത്യസ്തമായ ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്.
കത് യൻസിലു ഫിൽ വാഖിയത്തിൽ വാഹിദത്തി ആയാത്തുൻ അതീദത്തുൻ ഫി സുവരിൻ ഷത്ത. ധാരാളം സൂറത്തുകൾ പരിശോധിച്ചു നോക്കിയാൽ കാരണം ഒന്നാണ്, ആയത്തുകൾ ഒന്നിൽ കൂടുതൽ അവതരിച്ചിട്ടുണ്ട്. ഉദാഹരണം, മാ അഹ്റജഹു തിർമിദി അൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്തതായ ഹദീസിൽ കാണാം. എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? കാരണം ഒന്നാണ്, വ്യത്യസ്തമായ ആയത്ത്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹദി അവറുകൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് ലാ അസ്മഉല്ലാഹ ദക്കറൻ നിസാഅ ഫിൽ ഹിജ്റത്തി ബിശൈഇൻ. അല്ലയോ പ്രവാചകരായിട്ടുള്ളവരെ, സ്ത്രീകളെ സംബന്ധിച്ച് ഹിജ്റയുടെ വിഷയത്തിലൊന്നും അല്ല പറയുന്നില്ലല്ലോ എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറയുന്നു. ഫഅൻസലല്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആല ആലി ഇമ്രാൻ സൂറത്തിൽ നിന്നുള്ള നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്തിറക്കുന്നു. ഇന്നി ലാ ഉളിഉ അമല ആമിലിൻ മിൻകും മിൻ ദക്കറിൻ ഔ ഉൻസാ. ഇന്നി തീർച്ചയായിട്ടും ഞാൻ, ലാ ഉളിഉ ഞാൻ പാഴാക്കുന്നതല്ല, അമല ആമിലിൻ മിൻകും നിങ്ങളിൽ നിന്നും സൽക്കർമ്മങ്ങൾ ചെയ്ത ആരുടെയും സൽക്കർമ്മത്തിന് അല്ല പാഴാക്കുന്നതല്ല, മിൻ ദക്കരിൻ ഔ ഉൻസാ, ആ സൽക്കർമ്മങ്ങൾ ചെയ്തവർ പുരുഷന്മാരാകട്ടെ സ്ത്രീകളാകട്ടെ. അപ്പൊ ആലി ഇമ്രാൻ സൂറത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഹിജ്റയെ സംബന്ധിച്ച് സ്ത്രീകളെ പ്രതിപാദിക്കുന്നില്ലല്ലോ എന്ന സംശയത്തിനാണ്. ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നഹ ഖാലത്ത് യാ റസൂലല്ലാഹ് യുദ്കറു റിജാലു വലാ യുദ്കറു നിസാ ഫഅൻസലത്ത്, അപ്പോഴിറങ്ങി ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി അൽ അഹ്സാബ്. സൂറത്തുൽ അഹ്സാബിൽ നിന്നുള്ള മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ സ്ത്രീകളും പുരുഷന്മാരും സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും എന്ന് തുടങ്ങുന്ന ആയത്തിറങ്ങിയതും ഈ പറഞ്ഞതായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ സംശയത്തിന് മറുപടിയാണെന്നും വ ഉൻസിലത്ത് അന്നീ ലാ ഉദിഉ അമല ആമിലിൻ മിൻകും മിൻ ദക്കരിൻ ഔ ഉൻസാ എന്ന ആലി ഇമ്രാൻ സൂറത്തിൽ നിന്നുള്ള നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്തിറങ്ങിയതും ഈ പശ്ചാത്തലത്തിലാണ്. ഒരു കാരണത്തിൽ ഒന്നിൽ കൂടുതൽ ആയത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്രകാരം തന്നെ പരിശുദ്ധ ഖുർആൻ മാ ഉൻസില മിനൽ ഖുർആനി അലാ ലിസാനി ബഅദി സ്വഹാബ, പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ളതായ ചില ആയത്തുകളാകുന്നത്, പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ചില ആയത്തുകൾ ചില സ്വഹാബത്തിൽ കിറാം ആവശ്യമുന്നയിച്ച് ആ ഉന്നയിച്ചതായ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവതരിച്ചതായിട്ട് കാണാൻ കഴിയുന്നതാണ്.
വൈദാ ബിൽ ഖുർആനി യൻസലു മുവാഫിഖൻ ലിഖൗലിഹി, സിദ്ദീ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായത്തിനോട് യോജിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഇറങ്ങിയതായിട്ട് കാണാം. വഹിയ മിൻ മനാഖിബിഹിൽ മഷ്ഹൂറ, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ പ്രത്യേകമായ മനാഖിബ് അവരുടെ സവിശേഷതകളുടെ കൂട്ടത്തിൽ എണ്ണുന്നു. അഖ്റജൽ ബുഖാരി അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല ഉമർ വാഫഖതു റബ്ബി ഫീ സലാസ്. ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, മൂന്ന് വിഷയത്തിൽ എനിക്ക് റബ്ബിനോട് യോജിക്കാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞ അഭിപ്രായത്തിനോട് യോജിച്ച ആയത്തിറങ്ങി. ഖുൽതു യാ റസൂലല്ലാഹ് ലൗ ഇത്തഖദ്നാ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല, മഖാം ഇബ്രാഹീമിനെ മുസല്ലയായിട്ട് നിർണയിച്ചാലോ എന്ന് ഞാൻ നബി തങ്ങളോട് ആവശ്യപ്പെട്ടു. ഫനസലത്ത്, അപ്പോൾ സൂറത്തുൽ ബഖറ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ ആയത്താകുന്ന വത്തഖദു മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല എന്ന ആയത്തിറങ്ങി. വീണ്ടും ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഇന്ന നിസാഅക യദ്ഖുലു അലൈഹിന്നൽ ബർറു വൽ ഫാജിർ, നബിയെ തങ്ങളുടെ ഭാര്യമാര് അവരെക്കൊള്ള നല്ല ചിന്താഗതിക്കാരും അല്ലാത്ത ചിന്താഗതിക്കാരും പ്രവേശിക്കുന്നുണ്ട്. ഫലൗ അമർത്തഹുന്ന യഹ്തജബിന, അതുകൊണ്ട് അന്യ പുരുഷന്മാരെ തൊട്ടൊന്ന് മറയുന്നതിന് വേണ്ടി തങ്ങൾ അവിടുത്തെ ഭാര്യമാരോട് കൽപ്പിച്ചാൽ എന്ന് ഞാൻ പറയുകയും ഫനസലത്ത് ആയത്തുൽ ഹിജാബി, അപ്പോൾ ഹിജാബിൻ്റെ ആയത്തിറങ്ങുകയുണ്ടായി. ഇപ്രകാരം തന്നെ വജിത്തമാര റസൂലി നിസാഉഹു ഫിൽ ഐറത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിഷമിപ്പിക്കുന്ന രൂപത്തിൽ അവിടുത്തെ ഭാര്യമാരൊരുമിച്ച് കൂടിയതായ അവസരത്തിൽ ഫഖുൽതു ലഹുന്ന, ഞാൻ ആ ഭാര്യമാരോട് പറഞ്ഞു, അസാ റബ്ബുഹു ഇൻ തല്ലക്കാകുന്ന അൻ യുബ്ദിലഹു അസ്വാജൻ ഖൈറൻ മിൻകുന്ന, സൂറത്തു തഹ്രീമിന് അഞ്ചാമത്തെ ആയത്ത്, നിങ്ങളുടെ രക്ഷിതെങ്ങാനും ആ നബിയുടെ രക്ഷ റബ്ബെങ്ങാനും നിങ്ങളെ ഒഴിവാക്കിയാൽ നിങ്ങളെക്കാൾ ഖൈറായ ഭാര്യമാരെ പകരമാക്കും എന്ന് പറയുകയും ആ വിഷയത്തിനോട് യോജിച്ചുകൊണ്ട് സൂറത്ത് തഹ്രീമിന് അഞ്ചാമത്തെ ആയത്തിറങ്ങുകയുണ്ടായി. ഇപ്രകാരം പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണം പരിശോധിച്ചു നോക്കിയാൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. സമയക്കുറവ് കാരണമായിട്ട് നിർത്തുന്നു. പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് ഉപകാരപ്രദമായ വിജ്ഞാനം പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ, ആ ഖുർആന്റെ ആശയവും സത്തയും മനസ്സിലാക്കുവാൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും ആ ഘടകങ്ങൾ മനസ്സിലാക്കാനുള്ളതായ അവസരം ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.